നമസ്കാരം, ARANYA VISION TV സ്വാഗതം. നമ്മൾ ജൈവവളം എങ്ങനെ വീട്ടിലുണ്ടാക്കാം എന്ന് പരിസ്ഥിതി പ്രവർത്തകനായ ശ്രീ ചിറ്റാർ ആനന്ദൻ സാർ നമ്മളോട് വിവരിക്കുന്നതാണ്.
നമ്മളെ ഈ വീട്ടിലുണ്ടാകുന്ന പിന്നെ നമ്മുടെ ഭക്ഷ്യവസ്തുക്കളൊക്കെ അരിയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ വെജിറ്റബിൾ പച്ചക്കറികളൊക്കെ നമ്മൾ അരിയുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റ് ഉണ്ടാകും, ആ പഴത്തിൻ്റെ തൊലി, അങ്ങനെ നിരവധി നമ്മുടെ വേസ്റ്റ് ഇത് വരുന്നത് നമ്മൾ ഈ പലപ്പോഴും എടുത്ത് വെളിയിലോട്ട് കളയും. അങ്ങനെ മാലിന്യം നമ്മുടെ പരിസരത്ത് ഉണ്ടാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന നിസ്സാരമായ ഒരു കാര്യമുണ്ട്. നിസ്സാരമായൊരു കാര്യം ഞാൻ കാണിക്കാം. അതായത് ഇതുപോലെ രണ്ട് ബക്കറ്റ് മതി. ഇതുപോലെ രണ്ട് ബക്കറ്റ് കണ്ട്, രണ്ട് ബക്കറ്റ് കണ്ട്, ഇത് ഈ ഒരു ബക്കറ്റ്, വേറൊരു ബക്കറ്റ്. ഈ താഴത്തെ ബക്കറ്റിന് അടപ്പ് വേണ്ട, ഈ ഒരു ബക്കറ്റിന് മാത്രം അടപ്പ് മതി. ഈ ഒരു ബക്കറ്റിന് മാത്രം അടപ്പ് മതി. അപ്പം ഈ അടപ്പുള്ള ഇതിന് ഇപ്പം ഇതിലേക്ക് നമ്മൾ വേസ്റ്റ് ഇതിലേക്കാണ്. ഈ മുകളിലത്തെ ബക്കറ്റിന് നമ്മൾ കുറേ അടിയിൽ അല്പം ദ്വാരമിടും. എന്നിട്ട് നമ്മൾ കിട്ടുന്ന അടുക്കള വേസ്റ്റ് ഇതിനകത്തിടുക. കരമാലിന്യങ്ങളൊന്നും നമ്മൾ ഇടത്തില്ല. നാരങ്ങയുടെ പിന്നെ തോടും ഒന്നും ഇടാറില്ല. എന്നിട്ട് നമ്മൾ വേസ്റ്റ് ഇടും. എന്നിട്ട് നമ്മൾ ചാണകം കലക്കി ഇതിനകത്ത് അല്പം ഒഴിക്കും. ആദ്യം മാത്രം ചാണകം ഒഴിച്ചാൽ മതി. കുറച്ച് ചാണകം കലക്കി ഒഴിക്കുക. ഇല്ല നമ്മൾ ഈ വളക്കട കിട്ടും ബാക്ടീരിയ, അവരോട് പറഞ്ഞാൽ മതി, ജൈവവളം ഉണ്ടാക്കാൻ വേണ്ടി ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ അതിനെ തരും. കുറച്ച് പൊടി അത് ഇതിനകത്ത് ഒഴിച്ച് ഇട്ടാൽ മതി. അപ്പോൾ ഇതിനകത്ത് പുഴു ഉണ്ടാവും. ആ പുഴു അങ്ങ് തിന്ന് തീർക്കും ഇതിനെ. എന്നിട്ട് ഇത് സ്ലറി ഉണ്ടോ, ഈ സ്ലറി എടുക്കുക. ഈ സ്ലറി എടുത്തിട്ട് നമുക്ക് ഒരു കപ്പ് നമ്മൾ സ്ലറി എടുത്തതിന് ശേഷം 10 കപ്പ് വെള്ളം കൂടി അതിനകത്ത് ചേർക്കണം. അത് ഒറിജിനൽ പിന്നെ അതെടുക്കുന്ന ആ സ്ലറി വെള്ളം ഒഴിക്കാതെ നമ്മൾ ചെയ്താൽ അത് തീർച്ചയായിട്ടും അത് ഉണങ്ങിപ്പോവും, ചെടി ഉണങ്ങിപ്പോവും. അതുകൊണ്ട് അങ്ങനെ ഉണങ്ങരുത്. അങ്ങനെ ഉണങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ നിറയെ ഒരു 10 കപ്പ് വെള്ളമെങ്കിലും അതിനെ ചേർത്ത് വേണം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ ഈ വേസ്റ്റ് ഇങ്ങനെ ഈ കുറേ ഇത് നിറഞ്ഞു കഴിയുമ്പോഴേക്കും ഇത് അടിയിൽ നിറഞ്ഞു കഴിയുമ്പോൾ വേറെ പാത്രം വെക്കാം, അല്ലെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റാം. ഒപ്പം തന്നെ ഇത് നിറയുമ്പോഴേക്കും നമുക്ക് ഇതെടുക്കാം. ഇതെടുത്ത് ചെടിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. അങ്ങനെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഈ വീട്ടിലെ നമ്മളുടെ ഈ വേസ്റ്റ് നമുക്ക് ഗുണകരമായിട്ടുള്ള നല്ല ജൈവവളമാക്കി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഈ ജൈവവളം ഉപയോഗിച്ച് ഞാൻ ഇഞ്ചി കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ട്. ഇഞ്ചിയും മറ്റുമൊക്കെ നല്ലപോലെ ഉത്പാദിപ്പിക്കും. ഇതാ ഈ കവറിനകത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഇഞ്ചി കണ്ടോ? ഇതാ ഈ കവറിനകത്തുള്ള ഇഞ്ചി കണ്ടോ? ഇതാ കണ്ടോ? ഇത് ഞാൻ അതുപോലെ ചെയ്താ, ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല. ഞാൻ ഇതുപോലെ ഈ കവറിനകത്ത് ഇഞ്ചി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഈ പുറത്ത് നമ്മൾ ഇഞ്ചി നട്ടിട്ടുണ്ട്, ആ ഇഞ്ചിയെക്കാട്ടി നോക്കുക. ഇതാ പുറത്ത് നട്ടിരിക്കുന്ന ഇഞ്ചി നോക്കിക്കേ, ആ ഇഞ്ചിയെക്കാട്ടി ഏറ്റവും നല്ലത് കണ്ടോ? പുറത്ത് നട്ട ഇഞ്ചി കണ്ടോ? പുറത്ത് നട്ട ഇഞ്ചി പുറത്ത് നട്ട ഇഞ്ചിയെക്കാട്ടിൽ എത്രയോ നല്ലതാണ് പിന്നെ ഈ നമ്മൾ ഈ കവറിനകത്ത് നട്ടിരിക്കുന്നത്. ഞാൻ നട്ടത് ഞാനിപ്പോൾ കുറച്ച് മണ്ണ്, കുറച്ച് എല്ലുപൊടി, കുറച്ച് ഈ പിണ്ണാക്കിട്ടു. അതൊക്കെ ഇട്ടിട്ട് കരിയിലയും ചേർത്ത് കുറച്ച് മണ്ണും ഇട്ടതേ ഉള്ളൂ. എന്നിട്ട് ഈ സ്ലറി ഇതിനകത്ത് അല്പം അല്പം ഒഴിച്ച് കൊടുക്കും. അത് നല്ല നിറയെയുണ്ട്. അപ്പം കറിക്ക് നമ്മൾ ഈ മണ്ണിനകത്ത് വെക്കുന്ന ഇഞ്ചിയെക്കാട്ടി നല്ലതാണ് എപ്പോഴും ഈ ഗ്രോ ബാഗാണ് എപ്പോഴും നല്ലത്.
ഗ്രോ ബാഗ്. എല്ലാവരും അപ്പോൾ ഇതുപോലെ വീട്ടിൽ ചെയ്യാമെങ്കിൽ നല്ല വളം, ജൈവവളം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും ഇല്ലേ സാർ?
അതെ, നമുക്കിതുപോലെ ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും.
അതെ.
എല്ലാവരും ശ്രമിച്ച് നോക്കുക, നിസ്സാരമായ കാര്യമല്ല, വളരെ ശ്രമിക്കുക.
Thank you. അപ്പോൾ വീട്ടിൽ തന്നെ ജൈവവളം ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും മനസ്സിലായല്ലോ. നിങ്ങൾ ഇത് ചെയ്യുക, വീട്ടിൽ ചെയ്ത് പച്ചക്കറിയൊക്കെ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കുക. ഞങ്ങൾ ഇതുപോലുള്ള വീഡിയോ ഇനിയും ചെയ്യും. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. നന്ദി, നമസ്കാരം.